പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫാമിലി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ന് മുതൽ അബഹ മുഴുവൻ ചുറ്റിക്കാണുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും സിബിച്ചാനും കൂട്ടരും എല്ലാം എത്തിയിട്ടുണ്ട്. അച്ഛനും നമ്മുടെ ഉണ്ണിയേട്ടനുണ്ട് അവിടെ. എല്ലാ മക്കളെല്ലാം നല്ല വണ്ടിയെ കയറിയിട്ടുണ്ട്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അച്ഛനും അമ്മയും അശ്വതിയും വിശാഖും വൈശാഖും പാറും എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മളിനി പോകുന്നു നേരെ അബഹയിലേക്ക്. അങ്ങനെ നമ്മൾ അക്കോമഡേഷൻ നേരെ സ്റ്റാർട്ട് ചെയ്തേക്കാണ് അബഹയ്ക്ക്. ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്നത് കമ്മീസിനും അബഹയ്ക്കും ഇടയ്ക്കുള്ള ഒരു ഏരിയയിലുള്ള അക്കോമഡേഷനാണ്. വഴികളൊക്കെ നല്ല അടിപൊളി വഴികളാണ് കേട്ടോ. വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. അതൊക്കെ കയറി ഇറങ്ങി ഇടുക്കിയിലൊക്കെ പോകണം കേട്ടോ അല്ലേ?
ഇന്ന് നമ്മൾ എവിടാ പോകുന്നേ?
ഇന്ന് നമ്മൾ പോകുന്നത് അബഹയെ ചെന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അവിടുത്തെ കാലാവസ്ഥകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എവിടെയൊക്കെ ആദ്യം പോകണം. ആദ്യം നമുക്ക് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, മലയാളി റെസ്റ്റോറൻറ്റ്. അവിടെ പോയി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നേരെ അബഹയിലെ കാഴ്ചകൾ കാണാൻ ഇറങ്ങാം. ഇപ്പോൾ സമയം ഏകദേശം എട്ടരയായി, കറക്റ്റ് ടൈമാണ്. നമ്മൾ സമയമൊന്നും വേസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്ന് നമുക്ക് മുഴുവൻ അബഹ കറങ്ങി തിരിച്ച് റൂമിൽ വന്നിട്ട് നാളെ വീണ്ടും അബഹയെ തന്നെ കറങ്ങും.
വൈറോടാണ്.
ഓ, വീഗാനായിട്ട് റൈഡ് പോകണം.
ക്യാമറ.
നോക്കിയേ പാറു, ഇത് കണ്ടോ, നല്ല വയലറ്റ് വയലറ്റ് കളറിലുള്ള പൂക്കൾ കണ്ടോ റോഡിന്റെ സൈഡിലൊക്കെ.
ആ, യെസ്.
എവിടെ ഇരിക്കുന്നു?
ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ, വയലറ്റ് കളറുള്ള പൂക്കളൊക്കെ നിറയുണ്ട്.
ഇതായിരിക്കുന്നു. അയ്യോ.
ഇവിടുത്തെ സ്പീഡ് എത്രയാണ്? ഇവിടുത്തെ സ്പീഡ് നൂറാണ് കേട്ടോ. ഇവിടുത്തെ സ്പീഡ് നൂറാണ്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് പോവാം. ഇത് പനകളൊക്കെ വെച്ചേക്കുന്നുണ്ട്. ഇത് പനയല്ല, ഇത് വാഷിംഗ്ടോണിയാണ്. ഏകദേശം ഒരു പത്ത് മീറ്ററോളം ഉയരത്തിലുള്ള വാഷിംഗ്ടോണി വെച്ചേക്കാണ്. ഫുള്ള്
വെള്ളം ധാരാളം ഒഴിക്കണം.
നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ. രാവിലെ തന്നെ തിരക്കായിട്ടുണ്ട്, റോഡെല്ലാം തിരക്കായി. ഇന്ന് പെരുന്നാളാണ്, ചെറിയ പെരുന്നാളാണ്. സൗദി അറേബ്യയിൽ ചെറിയ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. നല്ല തിരക്കാണ്. അബഹയിലൊക്കെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു. ആ, അടിപൊളി സീനറി, കൊള്ളാം.
ബ്യൂട്ടിഫുൾ സീനറി.
അത് നോക്കിയേ, നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. നോക്കിക്കോളൂ, ഏകദേശം ഒരു ഊട്ടി പോലൊക്കെ തന്നെ ഉണ്ട് അല്ലേ? ഊട്ടിനെക്കാട്ടി റോഡൊക്കെ കുറച്ച് വലുതാണേ ഉള്ളൂ. ഒരു ഊട്ടിയുടെ അന്തരീക്ഷം, ആ തണുപ്പും കാര്യങ്ങളും എല്ലാം. ഇപ്പൊ സൗദി അറേബ്യയിലെ ഊട്ടി എന്ന് വേണേൽ പറയാം. അങ്ങനെ നമ്മൾ സിറ്റി സെന്ററിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. നേരെ പോണത് ജിസാൻ തൈഫൊക്കെ നേരെ പോകുന്ന ആ റോഡ് തന്നെയാണ് ഇത് കേട്ടോ. ഇതുവഴിയും പോകാൻ പറ്റും. ഇതങ്ങ് ദൂരെ കണ്ടോ, അടുക്കടുക്കായിട്ട് വീടുകൾ വെച്ചിരിക്കുന്നത് ഒരു മലയുടെ മുകളിൽ. അങ്ങ് ദൂരെ കാണാൻ പറ്റും. ഒരു വലിയൊരു സാറോ പ്ലാന്റ് ഇരിക്കുന്നുണ്ടോ, വമ്പനൊരു സാറോ പ്ലാന്റ്.
ഓ,
നമ്മുടെ ദമാമിലൊക്കെയാണ് ഇതൊക്കെ എപ്പോൾ ഉണങ്ങിപ്പോയാനെ.
ദമാമിനെക്കാട്ടി ബെറ്ററാ കേട്ടോ
ആ, അത് ഇവിടെ എപ്പോഴും ഈ തണുത്ത ഒരു സിറ്റി അല്ല, അതുകൊണ്ടായിരിക്കാം.
ഇത് കേട്ടോ.
ആ, ഇരിക്കാനുള്ള
അവിടെ ആ.
അങ്ങനെ നമ്മൾ നമ്മൾ ആദ്യം ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇതാ തൈഫിൻ്റെ സെൻറ്ററിലുള്ള ഒരു ഹോട്ടലിലേക്ക് എത്തുകയാണ് കേട്ടോ. അവിടെ നിന്ന് എന്തെങ്കിലും പോയി ലൈറ്റായിട്ട് കഴിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിലെത്തി ചായയൊക്കെ കുടിക്കുകയാണ്. അബഹയിലെത്തിയാണ്. ഏതാ റെസ്റ്റോറൻറ്റ്? കൈരളിയല്ലേ? അങ്ങനെ നല്ല ചൂട് ദോശയും സാമ്പാറും ചമ്മന്തിയും കിട്ടി അല്ലേ? അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അങ്ങനെ നാടൻ ദോശ. അങ്ങനെ അബഹ വന്ന് ദോശയൊക്കെ കഴിച്ച് ഇന്നത്തെ അബഹയിലെ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ് നോക്കിയേ. നല്ല ഏതാ അബഹയിലെ നല്ല അടിപൊളി കാഴ്ചകൾ. എങ്ങനെയുണ്ടോ? കൊള്ളാമോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ നേരെ ഇനിയും ആ ഹില്ലിലേക്ക് പോവാണ് കേട്ടോ. ചുരം കയറി എല്ലാവരും കയറിക്കോളൂ, സമയം കളയണ്ട, വേഗം പോകണം. എങ്കിലും നമുക്ക് രാവിലത്തെ ഒരു ഫുള്ള് വണ്ടിയുടെ പുറകിലെല്ലാം V Y P videos എന്നൊക്കെ എഴുതിയിട്ടാണ് പോണത് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ഇതാ
ഇത്ര കാലമല്ലേ?
ഇവിടെ എല്ലാം വേണ്ട വൃത്തിയാക്കുന്നതിനാളെ വെച്ചേക്കുന്നുണ്ടോ ഓരോ സ്ഥലത്തും കണ്ടോ. അതാ ഓരോ സ്ഥലത്തും എനിക്ക് തോന്നുന്നു ഈ സീസൺ പ്രമാണിച്ചായിരിക്കും എല്ലാ മൂലയിലും ഓരോരുത്തരുണ്ട്. റോഡൊക്കെ വളരെ നീറ്റാണ് കേട്ടോ, ഒരു കവർ പോലും കാണുന്നില്ല, നല്ല വൃത്തിയാക്കിയിട്ടേക്കാണ്. ഈ റൂട്ടിലേക്കാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഇപ്പോൾ ഓടിയെത്തുന്നത്. രാവിലെ ആകുമ്പോൾ ഇവിടെ ഫുള്ളാവും, നല്ല തിരക്കാവുമെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, വീടുകളൊക്കെ നല്ല അടുക്കി അടുക്കി വെച്ചേക്കുന്നുണ്ട്, നല്ല നീറ്റായിട്ട്.
അവിടെ കൈയിട്ടേക്കുന്നുണ്ടോ?
നമ്മൾ കുരങ്ങന്മാരാ കേട്ടോ. ഒരു കൊച്ചു കുരങ്ങനും കുഞ്ഞും. അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ പണിയാവൂ. അടുത്തോട്ടൊന്നും പോകണ്ട കേട്ടോ, അടുത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പണിയാവും. ഒത്തിരി പേരുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരാൾ എന്നിട്ട് തലയൊക്കെ തുറന്നു കണ്ടോ. ഇതെന്താണ് നിറയെ രോമങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. ആ നല്ല രസമുണ്ട്.
അവിടെയൊക്കെ കേറാൻ പറ്റും. വണ്ടി അവിടെ പോകുന്നുണ്ടോ?
സായിബായി എവിടെ എത്തി? ഞങ്ങളെ കണ്ടില്ല, ഞങ്ങളെ ഉള്ളു എത്താൻ. അവിടെ എന്തോ ഒരു സാധനം ഉണ്ട്, അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയോ. എന്തിനാ അങ്ങനെ നമ്മൾ നേരെ ഏറ്റവും ടോപ്പ് വ്യൂവിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഉണ്ണിയേട്ടാ, എങ്ങനെയുണ്ടോ അനുഭവം? എങ്ങനെയുണ്ട്
നീ അച്ഛൻ അച്ഛൻ
അടിപൊളി സംഭവം, അടിപൊളിയാണ്.
ഡ്രൈവിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഇനി അടുത്ത് താഴോട്ട് ഇറങ്ങണം, ചുരം ഇറങ്ങണം.
അടിപൊളിയല്ലായിരുന്നു? ആ ചേർന്ന് ചേർന്ന് താഴെ പോയല്ലേ?
ചുരം ഇറങ്ങി താഴെ പോയിട്ട് നമ്മൾ കുഴപ്പമില്ല, നല്ല നല്ല
ശിവപ്രസാദ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇപ്പോൾ രണ്ട് ഫാമിലി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും എത്താനായിട്ട് ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ രണ്ട് ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെക്കാനായിട്ട് ഇതേപോലെ ഒരു പൂ കിട്ടും. പത്ത് റിയാലാണ്. അങ്ങനെ കണ്ട് എല്ലാവരും വെച്ചിട്ടുണ്ട്. പത്ത് റിയാൽ വാങ്ങി കേട്ടോ.
പറ്റില്ല നമ്മൾ.
അങ്ങനെ മനോഹരമായ അബഹയിലെ കാഴ്ചകളാണ് കേട്ടോ. തലയിൽ ഇതാ ഒരു പൂവൊക്കെ വെച്ചിട്ടുണ്ട്. അബഹയിലെ കാഴ്ചകൾ. കുറച്ച് ദൂരം വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങനെ നടക്കാൻ ഇവിടെ രസമാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു കുളിർമയേറും. ഈ ഒരു മലകളിൽ മുഴുവൻ നിറയെ മങ്കികളാണ് കേട്ടോ. അമ്മയും കുഞ്ഞുമായിട്ട് നടക്കുന്ന മങ്കികളെ നമുക്ക് നിറയെ പേരെ കാണാം. ഇവിടെ ഫുഡ് വരെ കൊടുക്കുന്നുണ്ട് വേറെ.
അയ്യോ ഒരു കുഞ്ഞുവാ, അയ്യോ ഒരു കുഞ്ഞുവാ.
നിങ്ങൾ അതിനാണ് കുഞ്ഞു
പ്ലാസ്റ്റിക് ഒക്കെ തിന്നണത് പാവം.
ആദ്യമായിട്ടാണ് ഞാൻ എം ഇട്ട് പോണത്. കേട്ടോ കേട്ടോ, സൂപ്പർ ഏരിയ,
നല്ല ശ്രദ്ധിക്ക്, നീ ശ്രദ്ധിച്ചു പോയാൽ മതി.
സൂപ്പർ ഏരിയ, അടിപൊളി, നൈസ്.
അയ്യോ, അതേ ഇരിക്കുന്ന അടുത്ത കുരങ്ങന്മാര് മൊത്തം കുരങ്ങ.
ഫുള്ള് ഉറങ്ങാൻ കേട്ടോ.
കൊരങ്ങന്മാരേ ഉള്ളൂ.
ഫാൻ നോക്കി, ആ ഫാൻ നോക്കി നിൽക്കടി.
ചെറിയ രീതിയിലുള്ള
അബഹ അഹബായല്ല, അബഹ.
അപഹ ആ
അബഹ.
അല്ല, ഊട്ടിയിലൊക്കെ എങ്ങനെയൊന്നും കെട്ടിയിട്ടൊന്നുമില്ല ചിലയിടത്തൊക്കെ.
അബഹയെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഊട്ടിയും വയനാടും ഒന്നുമല്ല കേട്ടോ, ഒന്നുമല്ല ഒന്നുമല്ല.
കാറിലാണ്.
Beautiful scenery,
അടിപൊളി വ്യൂ.
വണ്ടർഫുൾ. അടുത്തൊരു ഗുഹയാണ്.
Oh my days. Oh my days.
ഇവിടെ നല്ല വ്യൂ. ആഹാ, സൂപ്പർ.
ഓ ആ ബ്യൂട്ടിഫുൾ.
ഞാൻ എനിക്ക് അങ്ങോട്ട് എടുക്കാൻ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. വരണം അപഹാവരണം.
അബാ ഓ my God, ദേ അതെന്തോ പരുന്താ.
നമ്മുടെ വയനാടും ഇടുക്കിയിലെ കുരങ്ങന്മാരുണ്ട്.
ഓ അച്ഛാ ഇവിടെ നിർത്തച്ചാ.
ആ ഇത് ഇവിടെ ആദ്യത്തെ
ഇവിടെ ചിലപ്പോ ടോയ്ലറ്റ് ഒക്കെ ഉണ്ടാവും.
ആ ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ.
ആ ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്.
ആ,
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അബഹയുടെ ആ ഏറ്റവും മുകളിലുള്ള ആ ഒരു പോയിന്റിലെത്തി. അതായത് അവിടെ കേബിൾ കാറൊന്നും ഇന്ന് അവൈലബിൾ അല്ല, അത് സീസൺ ടൈമിലേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ എന്തോ ഫംഗ്ഷൻ ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ അവിടെ നേരെ താഴെ ഇറങ്ങി വന്നു. വരുന്ന വഴിക്ക് ഒരു മോസ്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ താഴോട്ട് വീണ്ടും പോകണം. താഴോട്ടുള്ള കാഴ്ചകളാണ് ആ കാണുന്നത് കണ്ടല്ലേ.
അല്ല, വയനാടും ഊട്ടിയൊന്നും അല്ല കേട്ടോ.
നമുക്ക് ഒന്നുമല്ല അല്ലേ. അങ്ങനെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒരാൾ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി ഫ്രൂട്ട്സൊക്കെ. എന്താ ഹുസനെ വേണ്ട ഫ്രൂട്ട്സൊക്കെ വാങ്ങുകയാണ്. ആ പൊടിയോടുകൂടി കഴിച്ചു കഴുകുന്നില്ലേ? കഴിക്കുകയാണല്ലേ? ആ കുഴപ്പമില്ല, കഴിച്ചോളൂ. എന്തായാലും കഴിച്ചില്ലേ? അപ്പോൾ കഴിക്കുന്നത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആ അങ്ങനെ ഞങ്ങൾ അബഹയിലെത്തി. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടോ? ശരി, കാഴ്ചകളൊക്കെ അടിപൊളിയല്ലേ?
അടിപൊളി. ആ, അവിടെ കാണേണ്ടതാണ്.
അതെ, കാണേണ്ടതാണ്. അതെ, ഇവിടെ വന്നപ്പോഴേ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇവിടെ തന്നെ ഇവരിങ്ങനെ വിൽക്കാൻ നടക്കുകയാണ്. കണ്ടേ, ഒരു ഒരു കൊച്ചു കുട്ടിയാണ് വിൽക്കാൻ നടക്കുന്നത്. ഇവരുടെ കയ്യിൽ ഇതാണ് ഏകദേശം പത്ത് റിയാലാണ് പറയുന്നത്. ബാർഗൈൻ ചെയ്താൽ കുറച്ച് തരും, പക്ഷേ അവർക്കൊരു സന്തോഷമല്ലേ. നമ്മളത് കൊടുക്കുന്നു, വാങ്ങുന്നു, ഇവിടെ എല്ലാം ചുറ്റി കാണുന്നു. അബഹ വരുമ്പോൾ എല്ലാവരുടെയും ഒരു പ്രത്യേകത കേട്ടോ. തലയിൽ ഈ പൂവൊക്കെ വെച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണുള്ളത്. എല്ലാവരും ആ ചുരം ഇറങ്ങി താഴെ വന്നു. രണ്ട് മൂന്ന് പേര് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കണം. അങ്ങനെയുണ്ട്, കൊള്ളാമല്ലോ അല്ലേ? അടിപൊളിയല്ലേ? ആ പൂവൊക്കെ വെച്ച് ഷോളൊക്കെ ഇട്ട് അപ്പോൾ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണമെന്ന് എന്നെ എൻ്റെ പുറകെ നടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും എടുക്കാനായിട്ട് തീരുമാനിച്ചു. നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ വണ്ടിയിലെല്ലാം നല്ല ചെളിയായി കേട്ടോ. പോയിട്ട് ഇനിയും വേണം കഴുകാൻ. ഇപ്പോഴൊന്നും കഴുകിയിട്ട് കാര്യമില്ല. നീ കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? ഈ മലയുടെ അനുഭവം?
സൂപ്പറാ.
ഇറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇറക്കം ഇനി ഇറങ്ങാൻ കിടക്കുകയാണ്.
ആണോ?
ആ, ഇനി നമ്മൾ അടുത്തൊരു മലയും കൂടെ ഉണ്ട്.
ആ ആ
ആ മലയിലും കൂടെ കയറിയിട്ട് വീണ്ടും തിരിച്ച് ഈ റൂട്ടിൽ തന്നെ.
ഇത് നോക്കുവാണെങ്കിൽ നമ്മുടെ അടുത്ത് ചുരം ഒന്നുമല്ലല്ലേ?
അയ്യോ, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ അവയെ വന്ന് ആ അടിപൊളിയാണ്.
അത് മാത്രമല്ല, ഇവിടുത്തെ ക്ലീൻനെസ് സൂപ്പർ, ഒരു രക്ഷയില്ല.
ആ ക്ലൈമറ്റും
റോഡ് അവരുണ്ടാക്കിയിട്ടേക്കുന്നത് അടിപൊളിയാണ്.
എല്ലാം നമ്മളെടുത്ത സമയം കറക്റ്റായിരുന്നു. നല്ല സമയത്താണ് എത്തിയത്.
സമയം കറക്റ്റ്, നല്ല സമയത്ത് രാവിലെ ഇറങ്ങി ഫുഡ് കഴിച്ചു.
ആ ഓക്കെ. അപ്പോൾ എല്ലാവരും ആ
ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് ലഞ്ച് ബ്രേക്ക് ആവും.
ലഞ്ച് ബ്രേക്ക് ആവും,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകും.
ലൊക്കേഷൻ ആയിട്ടോട്ട്. രക്ഷയില്ല. അതാ എല്ലാവരും നല്ല രീതിയിൽ സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാണ്.
സൂപ്പർ.
എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളൊക്കെ പുറകെ വരുന്നുണ്ട്, കാണാം. അങ്ങനെ നമ്മൾ അൽമാ ഗേറ്റിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതുവഴി നമുക്ക് ഉള്ളിലോട്ട് പോകാം. അങ്ങനെ നമ്മളൊരു ടണലിനകത്ത് കയറി കേട്ടോ. ഒരു ടണൽ, നമ്മളൊരു വില്ലേജിലോട്ട് പോവാണ്.
ആണ്, ഇപ്പുറത്തൂടെ വണ്ടി വരുന്നു.
ഒരു ടണലിനുള്ളിൽ കൂടെയുള്ള യാത്രയാണ്. അടിപൊളി. കുറേ ദൂരം ഉണ്ടല്ലോ കേട്ടോ, നല്ല ദൂരമുണ്ടല്ലേ?
അയ്യോടോ, അയ്യോ അയ്യോ, ഇത് വന്നില്ലായിരുന്നെങ്കിലോ?
ആ അതെ അതെ അതെ.
ഏ
ആ നല്ല നല്ല ദൂരമുണ്ട് ഇത്.
ഉം.
അപ്പോൾ ഹെഡ്ലൈറ്റ് ഇട്ട് പോകണമെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് അകത്ത് ലൈറ്റ് ഉണ്ട്. അതങ്ങ് ദൂരെ കാണുന്നു.
ഇവിടെ ഇതാണ്ട് ഒരു കിലോമീറ്ററിൽ കൂടുതലുണ്ടോ?
ഉണ്ട്.
ഇത് കൊള്ളാം കേട്ടോ.
ഇത് നമ്മുടെ മറ്റേ വളാ വടക്കാഞ്ചേരിയിലുള്ള അതിന് ആ അതിനെക്കാട്ടി വലുതാണല്ലോ അല്ലേ?
ആ, പാലക്കാട് പാലക്കാട്. അതെ അതെ അതെ.
ആ അതാണ് എൻ്റെ ആകാറായി.
നെയ്യപ്പം വേണമെങ്കിൽ ഇതാണ്, അതല്ലേ ഇന്നാന്ന് പറഞ്ഞത്.
അടിപൊളി.
ഉം. അയ്യോ, അതേ വരുത് അല്ലേ?
അതിന് അതിന് വലുതാ, അതിന് വലുതാ.
ഉം.
വേണോ?
സൂപ്പർ.
എന്നാ വിഷയം
അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങി. ചുരമല്ല, ഇതാ ഗുഹ അല്ലേ?
അമ്മയ്ക്ക് വേണോ നെയ്യപ്പം? അതെ.
ഇവിടെ നിന്ന്
ഞങ്ങൾക്കെന്താ ഇപ്പൊ നെയ്യപ്പം എടുക്കാത്തെ?
കട്ട് ചെയ്ത് പോകണം. ഇതാ അടുത്ത ടണൽ കേട്ടോ. കുറേ ടണലുകളുണ്ടല്ലോ ഇവിടെ. ഇതിനകത്ത് കയറിപ്പോഴേ ലൈറ്റ് ഇട്ട് തന്നെ പോകണം കേട്ടോ, അല്ലാതെ രക്ഷയില്ല. അടിപൊളി.
അമ്മീ വൈശ ഒരു നാളായിരിക്കുന്നു.
അപ്പോൾ മലകൾ കീറി മുറിച്ചാണ് പോണത് കേട്ടോ.
ഇത് കൊള്ളാം കേട്ടോ.
അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ടണലിൽ കയറിയേക്കാണ് കേട്ടോ. മൂന്നാമത്തെ ടണൽ ഇത് ചെറുതാ കേട്ടോ,
അത് ചെറുതാ, എന്നാലും ഭ- ഭംഗിയാ.
അങ്ങനെയാണ്. അതെ,
ഭംഗിയാ.
ആ കഴുതകൾ. അങ്ങനെ നമ്മൾ രാജാൽ അൽമ എന്ന് പറയുന്ന ഒരു മ്യൂസിയത്തിലെത്തിയേക്കാണ് കേട്ടോ. ചുരമൊക്കെ ഇറങ്ങി താഴോട്ട് വന്നു കഴിയുമ്പോൾ കാണാവുന്ന മ്യൂസിയമാണ്. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്ത് അകത്തേക്ക് കയറണം. ഇനി ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. അങ്ങനെ നമ്മൾ ഒരു മ്യൂസിയത്തിൽ എത്തിച്ചേരുകയാണ്. മ്യൂസിയത്തിന്റെ പേരെന്തായിരുന്നു?
റിജാൽ അൽമ ഹെറിറ്റേജ്.
ഓ, റിജാൽ അൽമ ഹെറിറ്റേജ് ആണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. ആസിബായ് ഉണ്ട്, ഉണ്ണിയേട്ടനുണ്ട്, എല്ലാവരും അവിടെ നിൽക്കുകയാണ്. അച്ഛനൂടെ ഒരു കർച്ചിപ്പൊക്കെ തലയിട്ടിരിക്കുന്നത് വെയിലായതുകൊണ്ട്. ഇതാ പിള്ളേരെല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടാണ് പോകേണ്ടത്. ഇവിടെ പോയി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം. ആ ഹെറിറ്റേജ് വില്ലേജാണ്. പഴയ കാലത്തെ കുറച്ച് ഓർമ്മകളൊക്കെ പുതുക്കാൻ പറ്റും. ഈ പടി കയറി മുകളിലോട്ട് പോകണം കേട്ടോ, എങ്കിലേ നമുക്ക് ഇവിടെ എത്താൻ പറ്റത്തുള്ളൂ. സ്റ്റെപ്പുകളൊക്കെ കണ്ടോ, ആളുകളായിട്ടുള്ള കല്ലുകളെ വെച്ച് റെഡിയാക്കി കാണാം. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണോ? വളമൊക്കെ എങ്ങനെയാണ് തിരിഞ്ഞിട്ട് വരുന്ന വഴിയൊക്കെ? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ട രണ്ടുപേരാണ് കേട്ടോ. പേരെന്തായിരുന്നു? സൗരഭ്, നവീൻ, രണ്ടുപേരുണ്ട്. അപ്പോൾ ഇവരും നമ്മുടെ കൂടെ കൂടിയൊക്കെ കാണാം. വിശാഖ മുകളോട്ട് കയറുന്നില്ലേ? ഏ സമയം പന്ത്രണ്ടേ കാലായി.
ട്രഡീഷണൽ റൂമുകളും അത് ഇത് ഫർണിച്ചർ.
ബാങ്കൊക്കെ വിളിക്കുന്നു.
ഫോട്ടോ എടുത്തിട്ട് പോവാ. എത്തിയത് അത്ര ഇല്ല.
അങ്ങനെ നമുക്ക് ദൂരെ അതിൻ്റെ ലൈറ്റ് ഹൗസ് കാണാം കേട്ടോ. മുകളിലെ ലൈറ്റ് ഹൗസ്. നമ്മളങ്ങ് താഴെയാണ്. ഇതുവഴി കയറി കഴിയാൻ നമുക്ക് ഏറ്റവും ഇതിൻ്റെ ടോപ്പിൽ വരെ കയറാൻ പറ്റും. നമ്മളത്രയും കയറുന്നില്ല. ഇതുവഴി കയറി അങ്ങ് മുകളിൽ വരെ കയറാം കേട്ടോ. കയറുന്നുണ്ടോ പാറു? കയറുന്നുണ്ടോ? ജാനു കയറുന്നുണ്ടോ? ഏ മുകളിലോട്ട് കയറാം. ഇതാ കണ്ടില്ലേ, ഉണ്ണിയേട്ടൻ കയറി എൻ്റെ മുകളിൽ നിൽപ്പുണ്ട് കേട്ടോ, തൊപ്പിയൊക്കെ ഇട്ട്. ഉണ്ണിയേട്ടാ കയറി പോവാണോ മുകളിലോട്ട്?
മുകളിലോട്ട്.
ഇതേ മുഴുവൻ കല്ല് വെച്ചാ കേട്ടോ അല്ലേ?
കോട്ടയാണ്, പണ്ട് രാജാക്കന്മാരൊക്കെ താമസിച്ചിരുന്നെന്ന് പറയാം.
പഴയൊരു കോട്ടയാണത്. പഴ ആ രാജാക്കന്മാരുടെ കോട്ട, രാജാക്കന്മാരുടെ കോട്ടയാണ്. നമ്മളിവിടുന്ന് നമ്മൾ അവയിൽ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഇല്ലായിരുന്നു,
അഭയെന്ന് നാൽപ്പത് കിലോമീറ്റർ.
നാൽപ്പത് കിലോമീറ്റർ അല്ലേ? നാൽപ്പത് കിലോമീറ്ററോടെ സഞ്ചരിച്ച് നമ്മളിവിടെ എത്തിയത്. ഒരു താഴ്വാരത്തൂടെ വന്ന് എല്ലാവരും ഉണ്ട്. ഇതാ നിങ്ങളുണ്ടായിരുന്നു, അടിപൊളിയല്ലായിരുന്നു?
അടിപൊളിയായിരുന്നു, Super experience.
അടിപൊളി അടിപൊളി യാത്രയായിരുന്നു.
അതെ.
എല്ലാവർക്കും ഒരു യാത്രയൊക്കെ എൻജോയ് ചെയ്ത് ഇതാ കുറച്ച് റിലാക്സ് ചെയ്യാണ് ഇവിടെ. അങ്ങനെ ഹെറിറ്റേജ് വില്ലേജ് കൊണ്ട് എല്ലാവരും തന്നെ വിശ്രമിക്കുകയാണ് ഇവിടെ. മോളെല്ലാം കണ്ടിട്ട് ആസിഫായൊക്കെ കുറേ കയറി ഇറങ്ങി ഒന്ന് വിശ്രമിക്കുകയാണ്. ആ അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന റോച്ചൽ ഹെറിറ്റേജ് വില്ലേജാണ്. ഇത് മുള്ളുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ആ മുള്ളുള്ള ഒരു പ്ലാന്റ്.
കുഞ്ഞാ വരുന്നു.
എല്ലാവരും നിരന്നിരിക്കുക കേട്ടോ.
ആ ഇരിക്കുന്ന നോക്കിയേ,
ആ അതെ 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 എല്ലാവരും നിരന്നിരിക്കുക കേട്ടോ. ഒരാൾ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട് അവിടെ.
ഇതെനിക്കൊന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ആൾക്കാർ വരുമ്പോ ഇങ്ങനെ ഇരുന്ന്.
അതെ, ഇത് ഇതാണ് മെയിൻ ആള് കേട്ടോ. ഇത് ഇതാണ് മെയിൻ ആള്.
അതാണ് അതാണ് പ്രധാനം.
അതെ. അങ്ങനെ വളരെ സാഹസികമായിട്ടൊരു ഡ്രൈവ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. താഴേക്ക് ഏകദേശം ഒരു വൺ അവർ യാത്രയാണ്. ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഞെട്ടിപ്പോകും. ഇറക്കമൊക്കെ ഇറങ്ങിപ്പോകും. നല്ല കോടയൊക്കെ വരുന്നുണ്ട്. മൊത്തം കാറ്റടിച്ചോണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല മഞ്ഞുണ്ടാകാൻ ചാൻസ് ഉണ്ട്. യാത്ര എന്ന് പറയുന്നത് ഇറക്കം കുഴപ്പമില്ലായിരുന്നു, കയറി വരുന്നത് വളരെ പ്രയാസകരമായിരുന്നു. പേടിച്ചു പോയിരുന്നു. അങ്ങനെ എന്തൊക്കെയോ കുറച്ച് പേടിച്ചു. നേരെ കയറി വന്നു. ഏറ്റവും നമ്മൾ ഏറ്റവും താഴെ പോയിരുന്നു. ആ ഹെറിറ്റേജ് വില്ലേജിൽ നിന്ന് മുകളിൽ കയറി വരുന്ന ആ കയറ്റമായിരുന്നു. അത് കയറി മുകളിലെത്തി. ഉച്ച സമയം ഒന്നരയാണ്. ഒന്നരയാന്നുള്ള ഒരു ഇതുമില്ല. നല്ല അടിപൊളി ക്ലൈമറ്റ്. എന്താണല്ലേ ആസിഫ് ഭായി ഹുസൈൻ.
അതൊക്കെ സ്ലോ മോല് എടുക്കണം, സ്ലോ മോല്.
ആ
അല്ല, ഏറ്റില്ല, ചാൻസ് ഇവിടെ.
എന്താണ് അടിപൊളി. വിശാഖ ഇവിടെ വിമാനം പറപ്പിക്കാൻ പോകണം കേട്ടോ. വൈശാഖ് വിശാഖ വിമാനം പറപ്പിക്കുന്ന കൊള്ളാം. കുരങ്ങന്മാര് വിമാനം അടിച്ചോണ്ട് പോകുന്നുണ്ടേ. ഇവിടെ കുരങ്ങന്മാര് നടപ്പുണ്ടേ.
സൂപ്പറാണല്ലോ.
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഹാഫ് ഡേ കൊണ്ട് ഇത്രയും സ്ഥലങ്ങളെന്തായാലും നമുക്ക് കവർ ചെയ്യാൻ പറ്റി. എന്തായാലും നല്ല കാഴ്ചകളാണ് നമുക്ക് സമ്മാനിച്ചത് കേട്ടോ. നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. എന്തായാലും ആ ചുരം ഇറങ്ങി കയറി വരുമ്പോഴുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് മാത്രം, അതായത് വണ്ടികൾക്കൊക്കെ ഒന്ന് കുറച്ച് റിലാക്സ് ചെയ്ത് പോകേണ്ടി വന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കയറ്റം വളരെ കഠിനമായിരുന്നു. എന്തായാലും നല്ല കാഴ്ചകളൊക്കെ ആയിരുന്നു. എല്ലാവരും പലതരത്തിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഫോട്ടോസ് എല്ലാം അതിനകത്ത് കയറ്റിയിട്ടില്ല, കുറച്ച് ഫോട്ടോസ് മാത്രം ഇതാ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇനി അടുത്ത സ്ഥലത്തിലേക്ക് പോവാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.